മുത്തുമണീസ്, ഒരു സന്തോഷ വാർത്തയെ എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും. എൻ്റെ സ്വന്തം നാടായ പുനലൂർ, അല്ല, നമ്മുടെ സ്വന്തം നാടായ പുനലൂര് രാജകുമാരി വരുന്നു. സത്യമാണ് മുത്തുമണീസ്, പൊൻപകിട്ടിന്റെ പ്രൗഢിയോടെ ഇനി നമ്മുടെ പുനലൂരും തിളങ്ങും. പത്തരമാറ്റ് തിളക്കത്തിന്റെ 30 വർഷത്തെ ബിസിനസ് പാരമ്പര്യവുമായി രാജകുമാരി ഇനി പുനലൂർ.
നമ്മുടെ
നമ്മുടെ പുനലൂര് സ്മാർട്ട് ബസാറിന് സമീപം ചൗക്ക് റോഡിലുള്ള ത്രിവേണി shopping കോംപ്ലക്സിൽ വെച്ച് ഈ വരുന്ന നവംബർ 27 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു കിഡിലെ എക്സിബിഷൻ കം സെയിൽ ഒരുങ്ങുകയാണ്.
രാവിലെ
9:30 മുതൽ വൈകുന്നേരം 7:30 വരെ നടക്കുന്ന ഈ പരിപാടിയിൽ എല്ലാവർക്കും ഫ്രീ എൻട്രി ആണ്. മാത്രവുമല്ല, ഉൽപാദന വിലയിൽ തന്നെ നമുക്ക് സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും സ്വന്തമാക്കാന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഹൈലൈറ്റ്. പിന്നെ കൂടാതെ 3 LED TVകളാണ് നമ്മുടെ ഉദ്ഘാടന ദിവസം എത്തിച്ചേരുന്നവരിൽ നിന്നും 3 ഭാഗ്യശാലികൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് 1 ഗ്രാം മുതൽ എത്ര പവൻ വേണമെങ്കിലും നമുക്ക് ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം.
തീട്ടോ.
തീർന്നില്ല കേട്ടോ, ഇനി അങ്ങോട്ട് സമ്മാനങ്ങളുടെ പെരുമഴയാണ്. 1 പവന് മുകളിൽ പർച്ചേസ് ചെയ്താൽ gold കോയിൻ, 5 പവന് മുകളിലാണെങ്കിലോ gold റിങ്, 10 പവന് മുകളിലാണെങ്കിലോ gold സ്റ്റഡ്. അപ്പൊ ഇനി ഒരു സ്വർണ്ണ വളയായാലോ 50 പവന് മുകളിൽ പർച്ചേസ് ചെയ്താൽ മതി. എങ്ങനെ അടിപൊളിയല്ലേ? തീർന്നിട്ടില്ല മുത്തുമണീസ്, ഇനി സാധാരണ പർച്ചേസുകൾക്കെല്ലാം നമുക്ക് ഗൃഹോപകരണങ്ങൾ സമ്മാനമായിട്ട് നേടാട്ടോ. അതുപോലെ പഴയ ആഭരണങ്ങൾ കൊടുത്തു മാറണമെന്നുണ്ടോ? ഒട്ടും മടിക്കണ്ട കേട്ടോ. പഴയ ആഭരണങ്ങൾക്ക് 400 രൂപയിലധികം മൂല്യം നേടാം. 6,999 രൂപ മുതൽ വജ്രമോതിരങ്ങൾ, 6.99% പണിക്കൂലി മുതൽ ലഭ്യമാകുന്ന നഗാസ് കളക്ഷൻ. ഒപ്പം 1 ക്യാരറ്റ് ഡയമണ്ടിനോ 35,000 രൂപ മുതൽ ഓഫർ. കൂടാതെ 5,000 രൂപ മുതൽ ആരംഭിക്കുന്ന ഡയമണ്ട് കളക്ഷൻ. എൻ്റെ പൊന്നെ, ഓഫറുകളുടെ പെരുമഴയെന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയും തീർന്നിട്ടില്ല. ആകർഷണീയമായ സ്പോട്ട് ബുക്കിംഗ് സൗകര്യങ്ങളോടെ ഓണം പർച്ചേസുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 ഭാഗ്യശാലികൾക്ക് ദുബായ് ട്രിപ്പാണ്. പൊളിയല്ലേ? അപ്പോൾ ഡേറ്റ് മറക്കണ്ട കേട്ടോ മുത്തുമണീസ്.